ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളെ വരവേറ്റ് JAMJOOM HYPERMARKET. ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫറുകളുമായിട്ടാണ് JAMJOOM HYPERMARKET ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളെ വരവേൽക്കുന്നത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളെ വരവേറ്റ് വമ്പൻ ഓഫറുകളുമായി നിലമ്പൂർ JAMJOOM HYPERMARKET. ഉപഭോക്താക്കൾക്കായി കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുമായിട്ടാണ് നിലമ്പൂർ JAMJOOM HYPERMARKET ക്രിസ്മസിനെ വരവേൽക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം വസ്തുക്കളും ഒരു കുടക്കീഴിൽ ഒരുക്കുകയാണ് JAMJOOM HYPERMARKET. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിലമ്പൂർ ജനതയുടെ മനസ്സ് കീഴടക്കിയ JAMJOOM HYPERMARKET ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി വിലക്കുറവിന്റെ വമ്പൻ ആഘോഷങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
നിലമ്പൂരിലെ വൺ ഓഫ് the best കടയാണ് ജാംജൂം. ഒട്ടനവധി പ്രൊഡക്ട്സ് ഉണ്ട്. ഈവൻ പ്ലേറ്റ് ആണെങ്കിലും കുക്കർ ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. So that we can choose the best one. പിന്നെ ക്വാളിറ്റി തന്നെ നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഈവൻ സർവീസും വളരെ നല്ല സർവീസാണ്. പിന്നെ സ്റ്റാഫ് ആണെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ആഹ് ഏത് ഐറ്റംസും അതിൻ്റെ യൂസും ക്വാളിറ്റീസ് എല്ലാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പിന്നെ ഇവിടെ ആണെങ്കിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. ആഹ് എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റും. ഒരു വീട്ടിലേക്കുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് കിട്ടും. ഇത് വൺ ഓഫ് the best ഓപ്ഷനാണ് എപ്പോഴും. ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾ എപ്പോൾ വന്നാലും ഫസ്റ്റ് ചോയ്സ് എപ്പോഴും ജാം ജൂമാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് ഐറ്റംസ് വാങ്ങി, ഇതെല്ലാം ഞങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്.
ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി വിവിധ വർണ്ണങ്ങളിലും രൂപത്തിലുമുള്ള ക്രിസ്മസ് സ്റ്റാറുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ക്രിസ്മസ് ട്രീകൾ, ഗിഫ്റ്റ് ബോക്സസ്, സാന്താ ക്യാപ്, ക്രിസ്മസിന്റെ വിവിധ ഗിഫ്റ്റ് ഐറ്റംസുകൾ തുടങ്ങി നിരവധി കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസുകൾ സ്റ്റേഷനറി വിഭാഗത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കേക്കുകളുടെയും വൈനുകളുടെയും പ്രത്യേക സെക്ഷൻ തന്നെ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ വലുപ്പത്തിലും രുചിയിലും ഗുണമേന്മയിലുമുള്ള ക്രിസ്മസ് കേക്കുകൾ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിലാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴ് വരെയുള്ള special Christmas New Year offer സെയിലിൽ ഉപഭോക്താക്കൾക്ക് ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ക്രോക്കറി, ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ് ഡിവിഷനിൽ നിന്നും റൈസ്, കോസ്മെറ്റിക്, പൾസസ് സെക്ഷനുകളിൽ നിന്നും കണ്ണഞ്ചിപ്പിക്കുന്ന സ്പെഷ്യൽ ഓഫേഴ്സും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
JAMJOOM HYPERMARKET-ൽ ഇപ്പോൾ ഞങ്ങളുടെ ബ്രോഷർ പ്രകാരം ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ഏഴ് വരെ സ്പെഷ്യൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ ഈ ബ്രോഷർ കൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള മറ്റ് എല്ലാ ഐറ്റംസിനും സ്പെഷ്യൽ ഓഫർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ക്രിസ്മസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷപൂർവമാക്കാൻ അതിലെ ഓരോ ഐറ്റംസിനും Christmas stars, colour balloons, L E D lights, ഇതിനൊക്കെ സ്പെഷ്യൽ ഓഫറാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജാംജൂമിൽ ഇനിയിപ്പോൾ ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ഇപ്പോൾ ക്രിസ്മസ് വരികയാണ്, ക്രിസ്മസ് വന്നാലും എല്ലാം ആഘോഷപൂർവമായി തന്നെയാണ് ഞങ്ങൾ കൊണ്ടാടുന്നത്. ഏവർക്കും ജാംജൂമിൻ്റെ ഹൃദ്യമായ ക്രിസ്മസ് നവവത്സരാശംസകൾ. Thank you.
Business desk, N four news.